ഹലോ ഹലോ അതാണത് എന്താ ഞാൻ കുറച്ച് കുറച്ച് ഫയൽ നോക്കിയിട്ട് റെസ്റ്റ് റെസ്റ്റ് അങ്ങനെ ഫയലുകൾ നോക്കി ഉറങ്ങേട്ട് എന്താ മനസ്സിലായില്ല ഞാൻ വണ്ടിന്റെ മുകളിൽ വരുന്ന സമയത്ത് പോലീസ് ലിഫ്റ്റ് ചോദിച്ചായിരിക്കും ഞാനും വിചാരിച്ചു ലിഫ്റ്റ് ചോദിച്ചാന്ന് പോലീസുകാർ എന്നോട് ഇറങ്ങി ഞാനതിനെ ചോദിച്ചാൽ എന്തിനു എന്നോട് ഇറങ്ങുന്നുടാ കൂടെ എന്റെ അച്ഛമ്മെ ഇതുവരെ ഞാൻ ഇറങ്ങടാ വിളിക്കല്ലേ പറഞ്ഞു ഇടുക്കി ഇടുക്കിന്ന് എന്ത് ഞാൻ എന്താ എന്താണ് ചോദിച്ചതെന്ന് പോലീസുകാരും പറഞ്ഞു മറ്റേത് എടുക്കടാ മറ്റേതോ ഞാൻ എന്ത് മറ്റേത് ലൈസൻസ് എടുക്കുന്നു അമ്മ പറയല്ലേ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാൻസ് ഇല്ലാത്ത പോക്കാൻ ചെറുപ്പത്തിലല്ലല്ലേ ഞാൻ പറഞ്ഞു ഇല്ല സൈഡാക്കടാന്ന് ഞാനും ഓരോ അടിക്ക് ഞാൻ അപ്പം തന്നെ സൈഡാക്കി ഇന്നോട് പറഞ്ഞത് കൊടുക്കണ സ്ഥലുണ്ട് കോഴിക്കോട് അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഈ പീഡൻ്റെ പേരെന്തായിരുന്നു പീഡിയല്ല ആർ ടി ഓഫീസ് പോയാൽ അവിടെ സാധനം കിട്ടും സ്ഥലം ലൈസൻസ് ലൈസൻസ് കൊടുക്കുന്ന അതെ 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 ഒരു മൂന്നാല് പോലീസ് എന്താണ് റേഷൻ വാരി കൊടുക്കേ ഇതിന് കുറച്ച് റൂൾസ് റൂൾസ് ആൻഡ് ആൻഡ് റെഗുലേഷൻസ് റെഗുലേഷൻസ് ഉണ്ട് അതായത് തന്റെ വണ്ടി മനസ്സിലായില്ല അതായത് കാറാണോ ബസ്സാണോ ലോറിയാണോ സ്കൂട്ടറാണോ ആണോ എന്റെ വണ്ടി ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിനഴിച്ച ഫ്രണ്ട് ചളങ്ങിപ്പോയി ഞാൻ തന്നെ മാറ്റി ആക്കി മാറ്റിയത് അങ്ങനെ ആയതാണല്ലേ അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും താങ്കള് ഈ സ്കൂട്ടറിലെ വെസ് പിയിൽ പോയി കൊണ്ടിരിക്കും ഒരു ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്റെ തൊട്ട ബാക്കില് ഒരു വേറെ സ്കൂട്ടർ ആരാന് ഓവർ ടേക്ക് ചെയ്യാൻ അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സെക്കനില് കാണിച്ചു എന്താണ് ആ സിഗ്നൽ തന്റെ ഓപ്പോസിറ്റ് വണ്ടി പാര അവനോട് ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു തനിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു തരാനുള്ള അഞ്ചു രൂപ രൂപ തരാം അപ്പൊ ഇതോ ഇന്നില്ലെങ്കിൽ പിന്നെ തന്നാലും മതി എന്താണ് വൈബ്രേഷൻ വെച്ചിട്ട് ഹലോ എടാ കോയമോനെ ഈ ചിരിക്കരുത് ചിരിക്കരുത് ഞാൻ കാര്യം പറഞ്ഞ ചിരിക്കരുത് ഇട്ടാ എന്നാലിന്റെ അവിടെയല്ലേ മറ്റേ തമ്പുരു സഞ്ചീലമാരിയുള്ള പയറുള്ള ചങ്ങായില്ലേ ആ ഇന്ന് പിടിച്ച് ആടെ മുമ്പിലും ബാക്കിലൊക്കെ വെള്ളമുള്ള ചങ്ങായി തറവണ ആ ആ പിടിച്ചത് എനിക്ക് മറ്റേ ഇല്ല ഞാൻ പോലെ എനിക്കില്ലാത്ത സാധനത്തിന്റെ പേരെന്തേക്കാലോ ലൈസൻസ് അതന്നെ അച്ഛനെ അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ കൊടുക്കുന്ന ആളുണ്ട് ഇവിടെ അപ്പൊ അയാൾ എടുത്താണ് നമ്മളവിടെ ആർക്കൊക്കെ ഇല്ല അവിടെ ആർക്കും ഇല്ല പറയാ സാധനംസ് മുപ്പതാക്കും ഇല്ലത് വേണ്ട ആരും വേണ്ട ആരും ഇങ്ങോട്ട് വരണ്ട ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാം കേട്ടാ ളടുത്ത് സാധനം ഉണ്ട് ഞാൻ വരുമ്പോ കൊണ്ടുവരാം മുപ്പതും ഒന്നും മുപ്പത്തൊന്നും ഇനി കുറഞ്ഞോണ്ട് നാപ്പതെണ്ണം പറയാം ലൈസൻസ് തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു ഇവിടെ റേഷൻ കാര്യം വാരി കൊടുക്കുന്ന ലൈസൻസ് കൊടുക്കുന്ന കുറച്ച് റൂൾസ് സ്ഥലമല്ലൂൾ റെഗുലേഷൻസ് താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് തൃശ്ശൂർ പൂരത്തിന് പോവാ താൻ സ്കൂട്ടറിൽ പോയി പെട്ടെന്ന് ആ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഒരന മതം ഇളകി താങ്കളുടെ സ്കൂട്ടറിന്റെ വഴി ആന ഓടി വരിക അപ്പോ താൻ എന്ത് ചെയ്യും അവിടെ തൃശ്ശൂർ പോരത്തിന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ വേറെ ആരും പോയില്ലാണെ ആരൻറെ ബാങ്കിൽ മതം പൊട്ടി വരുന്നു ഞാൻ സ്കൂട്ടർ വൈഡ് ഇങ്ങനെ പോകുന്നു വലത്തോടുള്ള ഇന്ത്യക്കാരനെടുത്തിട്ട് ഇടത്തോട്ട് വലച്ചിട്ട് ആന പറ്റിട്ടു ഒരു ചോദിക്കാൻ താങ്കൾ ഫിയറ്റ് സങ്കൽപ്പാണ് ഫിയ സങ്കൽപ്പല്ല പോവാനുള്ള യോഗ്യത എങ്കിലും താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമയത്ത് ആ റെയിൽവേ ക്രോസിന്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാർ ഓഫ് ആയി പോയി അതായത് ഏഴ് മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും അപ്പോ താങ്കളുടെ വണ്ടി ഇവിടെ ഏഴിന് രണ്ട് മിനിറ്റ് ഉള്ള സമയത്ത് ഓഫ് ആയി കിടക്കാം അപ്പോ താങ്കൾ എന്ത് ചെയ്യും ഞാൻ ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തുണ്ട് നാലു ദിവസം രണ്ട് മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ ഇന്ത്യൻ റെയിൽവേന്റെ ട്രെയിൻ ഏതൊക്കെ പറഞ്ഞ സമയത്ത് എന്തോ താങ്കളോട് അവസാനമായിട്ട് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ അതായത് ഇത് സങ്കൽപ്പാണ് താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് ഇറങ്ങിക്കൊണ്ടിരിക്കുക സ്വരം ചുരം ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ അപ്പോ താങ്കൾ വയനാട് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോ രണ്ട് സൈഡും കിടങ്ങ അടിച്ച അഭാരമായ കിടങ്ങാൻ പൊട്ടിക്കും എന്തിനു വയനാട് ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ രണ്ട് സൈഡും കിടങ്ങുണ്ടാവും രണ്ട് സൈഡും കിടങ്ങാണ് താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ് ഒരു നൂറ് നൂറ്റിപത്ത് സ്പീഡിൽ സ്പീഡിൽ പോയ അറുപതല്ല നൂറ് നൂറ്റിപത്തിൽ കുറയില്ല നൂറ്റിപത്ത് നൂറ്റിപത്ത് സ്പീഡിൽ നിങ്ങൾ നിങ്ങള് നൂറ്റിപ്പത്ത് സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ ഇങ്ങനെ വരികയാണ് രണ്ട് സൈഡും കിടങ്ങാണ് ഒരു ഒരു രക്ഷയും നേടാനുള്ള സ്ഥലമുണ്ട് താങ്കൾ ഇങ്ങനെ അതിസ്പീഡിൽ ഇങ്ങനെ ഒമ്പതാം വളം നടത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് കിട്ടിണ്ടാവും അത് എത്ര പെട്ടെന്ന് മനസ്സിലായി അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കും അത് നിങ്ങൾ എന്ത് ചെയ്യും ഒമ്പതാംളെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി രണ്ട് സൈഡും കിടക്കാൻ താങ്കൾ എന്ത് ചെയ്യും ഞാൻ ഇങ്ങനെ വയനാട് ചോറ് മെറങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് വരുന്നു

സ്വാഗതം നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടുന്നതിനു മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ സ്ഥിരം ജഡ്ജസിനെ പരിചയപ്പെടാം ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ചിരിച്ചുകൊണ്ട് മാത്രം കുറ്റം പറയുന്ന ചിരിക്കുട്ടൻ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ പരിചയപ്പെടാം കാസേം ഇത് ശരിക്കും പറഞ്ഞല്ലേ വളരെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ എന്ത് ഈ പേരൊക്കെ മാറ്റി ഷംന കാസീം ആക്കിയത് അത് ഞമ്മള് പേര് മാറ്റി വേറെ ആയിട്ട് കിടന്നോട്ടെ ഓ അതുകൊണ്ടാണല്ലേ ഇപ്പൊ ഞമ്മളെ നമ്മളെ ഒരു പേരല്ലേ മാറ്റിയോളൂ ഫ്ലാറ്റ് കിട്ടാന്ന് വെച്ച ഇവിടത്തെ ചില പെണ്ണുങ്ങള് സ്വന്തം മാപ്പാനെ വരെ മാറ്റി പറയുള്ളൂ ഇടയ്ക്കിടക്ക് കോഴി കൊത്ത കൊക്കണ ശബ്ദം കേൾക്കേണ്ടല്ലോ അതവിടുന്ന അയ്യോ ഇത് കോഴി കൊക്കിതല്ല ഇതൊക്കെ എന്റെ ട്രേഡ് മാർക്ക് അല്ലേ എന്തിനാവശ്യമില്ലാത്ത കേറി പിടിക്കുന്നേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഇഷ്ടപ്പെട്ട വിനോദം ഇത്തപ്പെട്ടാ എനിക്ക് വിനോദിനെ തീരെ ഇഷ്ടപ്പെട്ട കളികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ക്രിക്കറ്റ് കളിയാ ക്രിക്കറ്റ് എനിക്ക് ഇഷ്ടം കളി ഈ സാനിയായ മിസ്സൊക്കെ കളിക്കുമ്പോ ൊക്കെയാ ബോൾ എടുക്കണത് എന്റെ മോനെ ആരെങ്കിലും കാണുടാ വൃത്തിയെട്ട കളി കാണത് ആ എത്രോരം പേര് കാണുന്നു അതാ ഈ നിന്നെ പോലെ ഉള്ളവര് കാണണ വേറെ ഒന്നും ആയിട്ടല്ല പിന്നെ ആ പെണ്ണിനെ ഇത്രയുള്ള നിക്കറിട്ട് കളിക്കണോണ്ടല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ കുത്തിയിരുന്ന് കാണണത് ഈ പെണ്ണുങ്ങളെ ഈ ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളെ ഒരു സാരിയോ ചുരിദാറോ ഇടിച്ച് നോക്ക് അപ്പ കാണാൻ കളി ഒറ്റ മനുഷ്യനുണ്ടാവൂല ആട് കടന്നു കൂടെ ഇല്ലെന്ന് പറഞ്ഞേ അത് നിക്കറല്ല എന്റെ ഭാഷയിൽ പറയുമ്പോ ഷഡ്ജൻജം കോഴി കൊക്കണോ പിന്നെ കൊക്കുവാ ഞാൻ കൊക്കെയ്തല്ലാതെ തന്നെ ഞാൻ പറഞ്ഞു എന്റെ ശൈലി ചെയ്തൊക്കെ എന്ത് രസമല്ലേ ഈ പ്രോഗ്രാം എപ്പോഴും പറയും എന്ത് എനിക്കറിയില്ല കാര്യം രസ പടക്കിടക്ക് പറഞ്ഞോണ്ടിരിക്കുന്നല്ലോ ചെയ്യാറുണ്ടോ ആ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട് എപ്പോ എന്റെ മോന്റെ കല്യാണത്തിന് ഞാനല്ലേ ഫ്രണ്ടില് പന്തലിന്റെ മുമ്പിൽ സ്വാഗതം ചെയ്തത് ഒരു നാരങ്ങയും ഒരു മുട്ടായി എന്റെ മോനെ ഇന്ന് രാവിലെ ഞാൻ സുബൈക്കഴിഞ്ഞാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ നോക്കുമ്പോ എന്റെ മുഖത്തൊരു തുള അ ഈ വട്ടമുണ്ട് എന്നിട്ട് എന്നിട്ട് വാടിച്ചപ്പോ ചെയ്യാറുണ്ടോ ഞാൻ ചെയ്യാറില്ല എന്റെ കെട്ടിയോ ട്യൂൺ ചെയ്യൂട്ടാ കെട്ടിയോ ആ പുള്ളിക്കാരൻ ട്യൂൺ ചെയ്യും ഞാനില്ലാത്തപ്പോഴാണോ ഞാനുണ്ടെങ്കി അങ്ങനെ അതാ അപ്പുറത്തെ വീട്ടിലെ ശങ്കറിന്റെ ഒരു മോളുണ്ട് ഞാൻ ഞാൻ അതല്ലേ സംഗീതം ആ സംഗീത അവളുടെ അനീതി അവളെ പോണ കോട്ടോ നോക്കിയാ മുട്ടയിട്ടോ നോക്കിയാ കൊറേ നേരമായിട്ട് കൊക്കണ്ടെ പറഞ്ഞു എന്റെ ശൈലിയിൽ ഒന്നും കേറി പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതല്ല കവിതയില്ലേ കവിത സംഗീതം അതിനെ പറ്റിയാ പറഞ്ഞത് ഇപ്പൊ കവിത ഏത് പെണ്ണിനെ എന്റെ കെട്ടിയും ഞാനില്ലെങ്കിൽ ഞാൻ എല്ലാരും നമുക്ക് ആദ്യത്തെ ഉണ്ടെങ്കി പേടിയും ആരംഭിക്കാം പാട്ടിലേക്ക് കടക്കാം അപ്പൊ ശരി നല്ല പാട്ട് നല്ലതാണ് എന്നാ പിടിച്ചോ പിന്നെ മാപ്പിള പാട്ടല്ലേ ഇതിനകത്ത് എല്ലാം ഉണ്ടല്ലോ മൊത്തം പറഞ്ഞേയുള്ളൂ ഇനി കൊറേ കൂടെ അണ്ണാച്ചി പറഞ്ഞത് അണ്ണാച്ചി പറഞ്ഞു മനസ്സിലായോ നിറയെ സംഗതികളൊക്കെ ഉള്ള ാണ് ഉദ്ദേശിച്ചത് സംഗതിന് മുമ്പ് നിങ്ങള് നിർത്താൻ പറഞ്ഞില്ലാർജ് ഇതിപ്പോ ഓട്ടോറിക്ഷയിലാവുമ്പോൾ ഞാൻ ആദ്യം വന്നപ്പോല് പറയുന്ന എന്റെ സംഗതി ഒന്നും കരി പിടിക്കണ്ടെന്ന് കേട്ടോ മഞ്ഞ അല്ല എന്തൊക്കെയാ ഈ പറയുന്നേ വന്നു പോലെ പറയുന്ന ഞാൻ ചിരിച്ചത് തെറ്റായി പോയോ മോനെ ഹലോ ഒന്ന് കൊക്കല് നിർത്തിപ്പളും പുറത്താനും പറയട്ടെ ഹലോ ആരാടാ അങ്ങനിക്കില്ലേ ആരേ നാസറാ പറച്ചോനെ ആ അണോ ഞാനെടുത്തില്ല മോനെ എനിക്കെന്തിനാ അതിനകത്ത് കമ്മീഷൻ അടിക്കുന്നത് പറയണമായിട്ടില്ല ഓണത്തിലെ നിൽക്ക ഈ പെരുന്നാളിന് പോത്തിനെ മേടിച്ചാല് ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കണോന്ന് ഈ നാസർ പറയണു കൊള്ളാവ നല്ലൊരു പെരുന്നാളിന് പോത്തിനെ മേടിക്കുമ്പോ ഞാൻ കമ്മീഷൻ എടുക്കോ ഒന്ന് ഫോണുണ്ടോ നിങ്ങളുടെ രണ്ടര രൂപയാടച്ചോനെ തെണ്ടികളുടെ അടുത്തോ ഇതിനെക്കാളും ഫോർ സെവൻ സീറോ മുപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് നാല് ആ ഒന്ന് ഓൾഡിട്ടാ ഹലോ സുലൈമാനേടാ ഞാൻ ഈ ഈ കച്ചവടത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കുന്നു ഇവൻ പറയണു ആ അതെ ഞാൻ ഇതിനകത്ത് ഇടപെടാനില്ല എന്നാ നിങ്ങൾ അയക്കോ ഇനി പറയണ്ടല്ലോ ഇതെന്താ ഇങ്ങനെ ചേർത്ത് സംസാരിച്ചോട്ടെ ആ സംസാരിച്ചോട്ടെ ഒരു കുഴപ്പമില്ല അങ്ങ് നീക്കി വെച്ചോട്ടോ താത്ത നിങ്ങൾ എന്തിന്റെ ഓണത്തിനടയ്ക്ക് പൊട്ടു വെച്ചോടും ചെയ്യുന്നേ ഇത് ഷോയല്ലേ ഷോ അറന്നോണ്ടിരിക്കല്ലേ എന്നൊക്കെയാണോ ഫോൺ ചെയ്യുന്നേ അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ ശരിക്കും ജോലി എന്താ ജോലി എന്ന് പറഞ്ഞാല് ഞാൻ പാട്ട് പാടും പാട്ട് പാട്ടുപാടും അപ്പൊ നിങ്ങളെന്താ പരച്ച പരസ്യ ചിത്രോ അതൊക്കെ ജീവിച്ചു പോകണ്ടേ അതിന് വേണ്ടിട്ടാ ആ പരസ്യചിത്രത്തിലൊക്കെ അഭിനയിക്കുന്നേ കണ്ടിട്ടുണ്ടോ ഓ ഒരു കശുവണ്ടിയുടെ പരസ്യചിത്രത്തില് അഭിനയിച്ചത് എന്ത് രക്ഷേ കശുവണ്ടിയുടെ പരസ്യ ചിത്രത്തിൽ നിങ്ങളെ വിളിക്കാതിരുന്നാലേ അത്ഭുതമുള്ളൂ ആ പരസ്യചരിത്രം അഭിനയിക്കാൻ നിങ്ങളുടെ അത്രയും ഇണങ്ങുന്ന ആള് ഈ ലോകത്തിലില്ല ഒരു കശുവിനണ്ടിയുടെ മുഖം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങള് ഈ സംഗീതപരമല്ലാതെ നോവല് സാഹിത്യം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ ആ എനിക്ക് ഇത് ഇതല്ലാതെ സംഗീതം പാട്ടല്ലാതെ ഇത്തിരി സാഹിത്യപരമായിട്ടാണ് കവിത അത് ശരി കവിത എഴുതുന്നവർക്ക് കഥ എഴുതാൻ അതെന്താ എഴുതാനെളുപ്പാണല്ലോ ഈ കവിതയും കഥയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ ഇല്ല ഈ കവിതയുടെ നടുക്കുള്ള വി അങ് ഒഴിവായി കളഞ്ഞാ കഥയെ ഈ മാറ്റം അല്ലേ ഞാൻ ഞാൻ ശരിക്കും അതല്ല മുഹമ്മദ് ഷീറിന്റെ ആവുമ്പോഴും എനിക്ക് അയാളെ വലിയ താല്പര്യം ഇല്ല എന്തായത് എന്റെ മോനെ ഇത്രേം കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല അല്ലെ അയാള് അയാൾ എഴുതിയത് കണ്ടില്ലേ എൻറെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു ഞമ്മടെ വീടുകളിൽ പലതും ഉണ്ടാവും അതൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ് നടക്കലാണോ അന്തസ്സുണ്ട് എന്റെ വീട്ടിലെ ഒരു ജേസി പശുണ്ട് കർക്കാറായത് അതുപോലെ ഒരു ആടുണ്ട് എന്റെ വാപ്പാക്കൊരു ഉണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ ഒരു അന്തസ്സും ശരിയാണ് അതൊന്നും അതൊക്കെ അഹങ്കാരമോനെ കിബിറ ശരിക്കും പറഞ്ഞല്ലേ ഞാൻ ഇത്ര ഒന്നും ചിന്തിച്ചില്ല ഏട്ടോ വന്നപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത് അല്ലേശിട്ട് ഞാനൊരു സിനിമാ പാട്ട് പാടിയാ പറ്റും അറിയാം തെഞ്ചായാലും ആർക്കും മനസ്സിലാവില്ല ഇന്ത്യ എല്ലാരും പാടണെ പിടിയിട്ടില്ല അപ്പൊ എന്താ പിടിച്ചോ പാടത്ത പാടിക്കും അവസാനം പാടുപാടരുത് കേട്ടോ ഏ പാട് ഏ പാടത്ത് പാടാൻ തുടങ്ങണല്ലേ ഓരോ ഗുണഗുണു ഏ മരതിൽ നന്നായിട്ടൊന്നുല്ലീവ വളരെ മനോഹരമായിട്ടുണ്ട് വളരെ മനോഹരമായിട്ടുണ്ട് ഏ മെര തീർന്നില്ല മരതിൽ കാ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് ോ നിർത്താവോ അപ്പൊ മാർക്കിട്ടില്ല മുഴുവൻ വരണ്ട് ഇനിയിപ്പൊ ഇതിലിപ്പോ ഉള്ള എന്ത് സംഗതി പൊറത്ത് ഇപ്പൊ തന്നെ മൊത്തം എനിക്ക് വന്നു ആണോ ഇനി അങ്ങനെ വരണ്ട കേട്ടോ കാര്യം ഞാൻ ചോദിച്ചോട്ടെ വേറെ ഒന്നല്ല താത്ത ഈ ഗ്യാസിന്റെ അസുഖം പിന്നെ അത് എന്ന് മൊസൈക്കിടുന്നതാളുളു അങ്ങനെ ഓ അത് ശരി കുഴപ്പമില്ല അല്ലേ രസമായിട്ട് പെർഫോം ചെയ്തായിരുന്നു അപ്പം നന്നായിട്ട് പാടിയിരുന്നു കേട്ടോ നല്ല രസമായിട്ട് പാടി വന്നപ്പോഴും പിന്നെ ആയിട്ട് ആയിട്ട് പിന്നെ അത് മാത്രല്ല നമ്മൾ മുമ്പേ പെർഫോമൻസ് റൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ പക്ഷെ അതൊന്നും നമ്മൾ ഇവിടെ പെർഫോം ചെയ്തില്ല ഏട്ടോ താത്ത ഇനിയിപ്പം പെർഫോമൻസ് റൗണ്ടാണ് ഉദ്ദേശിക്കുന്നത് പെർഫോമൻസ് റൗണ്ടാണ് അപ്പം നന്നായിട്ട് പെർഫോം ചെയ്ത് ഓക്കെ ആണല്ലോ അതെ അതെ അപ്പൊ നമ്മുടെ താത്ത നല്ലൊരു തമിഴ് ഗാനം പെർഫോം ചെയ്യാൻ പോവുകയാണ് കാണാൻ ശരി അണ്ണാച്ചി നോക്കിയിരിക്കുന്നു സംഗതി പോയി എവിടെയാർക്കുന്നുണ്ടോ പാടി വന്നപ്പോ ആവേശത്തിലായോർന്ന്

ശുദ്ധ സംഗീതം പോവാൻ പാടില്ല കേട്ടോ എല്ലാം ശ്രദ്ധിച്ചു ശ്രദ്ധിച്ച് വീണൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഒരു വയസ്സായ സ്ത്രീയാണ് കൊറേയൊക്കെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ഓക്കണം അതുകൊണ്ടാണല്ലേ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം ഇത്രയും രസമായിട്ട് പെർഫോം ചെയ്തല്ലേ നല്ല കോസ്റ്റ്യൂട്ടോ കോസ്റ്റ്യൂം നല്ല രസമായിട്ടുണ്ട് ഇതാരാ സെലക്ട് ഞാൻ ചെയ്തത്യാ

നിങ്ങൾ എല്ലാരും എനിക്ക് ഇ എം എസ് വിട്ടു തരണം പോയി എന്തായാലും വിട്ടാ പോരേ അപ്പൊ എല്ലാരും ഞമ്മക്ക് വേണ്ടി ഇ എം എസ് വിടണം ഞമ്മക്ക് ഇ എം എസ് വിടേണ്ട തറപ്പായ തറപ്പായ ഫ്ലോർന്ന് പറഞ്ഞ എന്താ തറ തറ മാറ്റെന്ന് പറഞ്ഞാ എന്താ പായാ അപ്പൊ തറുപ്പായ പിന്നെ പിന്നെ ബഹിരാകാശം ആ സ്പേസ് ഇവിടെ മലയാളികളാണുള്ള ഇവരോട് ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ അപ്പൊ ബഹിരാകാശം നിങ്ങളെല്ലാരും എനിക്ക് ഇടതടവില്ലാതെ ഇ എം എസ് വിട്ട് എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മൾ ഓട്ട് ചോദിച്ചാലൊന്നും ഈ ചെറുപ്പക്കാർ ഇ എം എസ് വിടൂലെന്ന് ഞമ്മക്കറിയാം പക്ഷെ ഞമ്മടെ മക്കളെ കണ്ട ഇവരെന്നല്ല ഇവരുടെ വാപ്പാമാര് വരെ വന്ന് വിടും സ്വർണം പോലെ വളർത്തുന്ന മക്കളല്ലേ എല്ലാരിക്കും സ്വർണക്കടയുടെ പേരായിട്ടേക്കണേ വിളിക്കട്ടെ ആ മോളെ പാത്തും ഇതാണ് മോനെ സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഇനി അടുത്ത മോളെ വിളിക്കാം അവൾ ഇവിടെ അടിച്ചോണ്ട് പോകും ഇതാണ് നമ്മുടെ ആലൂക്കാസ് ജ്വല്ലറി കണ്ടാ ഒരു പണത്തൂക്കം മുന്നിൽ ഇത് ഒരു പണത്തൂക്കമല്ല മുന്നിൽ മോളെ പോയിക്കോടി ഒന്നൊന്നര നല്ല പണത്തൂക്കമാണല്ലോ അത് എന്റെ അടുത്ത മോളെ കണ്ട ആരും ഭീമാ ഭീമ ഭീമിയാളെ ഭീമാ ഇതൊക്കെ കൊള്ളാം കേട്ട് എന്ത് രസാണെന്നറിയേ നല്ല രസം ഉണ്ട് കേട്ടോ